എത്രയൊക്കെ പോയാലും ഗാന്ധിജിയെ ചെറുതായിട്ടൊന്ന് വെടിവെച്ച് കൊന്നുള്ളൂ എന്ന് പറഞ്ഞ ആളാണ് സന്ദീപ് വാര്യർ. ഈ സന്ദീപ് വാര്യർ ചാനൽ ചർച്ചയിലിരുന്ന് അതിശക്തമായി കോൺഗ്രസിനെയും മാർക്സിസ്റ്റ് പാർട്ടിയെയും എതിർക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശക്തമായി വർഗീയത പറഞ്ഞ് എതിർക്കും. അങ്ങനെ എതിർത്ത് സംസാരിക്കുന്ന ഒരു BJPക്കാരനാണ് ഇന്ന് സ്ഥാനം കിട്ടാത്തതിൻ്റെ പേരിൽ ഇതുപോലെ സരിൻ്റെ പോലെ തന്നെ സ്ഥാനം കിട്ടാതെ കോൺഗ്രസിൽ നിന്ന് മാറിയ അതേ ചരിത്രം തന്നെ ഇവിടെ പാലക്കാട് ഇലക്ഷൻ നടക്കുന്നതിന് മുമ്പ് ആ തട്ടകത്തിൽ നിന്നുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് ചാടാണ്. വേറൊരു ചാട്ടക്കാരനാണത്. എങ്ങനെയാലും ഇങ്ങനെയുള്ള ചാട്ടക്കാരെ ഏത് പാർട്ടിയിലേക്ക് എടുത്താലും ജനം ഇത് കാണുന്നുണ്ട്. ഇപ്പോൾ കോൺഗ്രസ്സിലേക്ക് ഇയാൾ വരുമ്പോൾ കോൺഗ്രസ് പാർട്ടി ചിന്തിക്കുന്നത്, അതായത് BJPയിൽ നിന്നൊരാൾ നമ്മുടെ പാർട്ടി സ്നേഹിച്ച് പാർട്ടിയിലേക്ക് എത്തി, ഇതുകൊണ്ട് ഇവിടെ കുറേ വോട്ട് കിട്ടുമോ അല്ലെങ്കിൽ പാർട്ടി ഉയരുമോ, ഒന്ന് ചിന്തിച്ചു നോക്കൂ.
ചാനൽ ചർച്ചകളിൽ ജ്യോതികുമാർ ചാമക്കാലയും സന്ദീപ് വാര്യരും തമ്മിലുള്ള ചർച്ചകൾ എപ്പോഴും വളരെ ഹോട്ട് ടോപ്പിക് ആറുണ്ട്. മാതൃഭൂമി ന്യൂസിന്റെ ഒരു പഴയ ചർച്ച ഓർമ്മയുണ്ടാവുമല്ലോ.
ഇമാതിരി തെമ്മാടികളെ കൊണ്ടുവന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ആക്ഷേപിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ
അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഒഴിവാക്കുക.
തെമ്മാടി എന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ, ഡേയ്
അത്തരത്തിലുള്ള
ഇത്തരം
സന്ദീപ് വാര്യർ,
പരാമർശങ്ങൾ
തെമ്മാടികളെ കൊണ്ടുവന്ന്
നീ മര്യാദയ്ക്ക് സംസാരിക്കണം, നീ
ഒഴിവാക്കുക.
ചാനലിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കുകയോ ഇത്തരത്തിലുള്ള ഭാഷ കൂടെ ഉപയോഗിക്കാം.
മര്യാദയ്ക്ക് സംസാരിക്കണം. അതൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി പറഞ്ഞാൽ മതി. തെമ്മാടി എന്നൊക്കെ നിന്റെ അച്ഛൻ വീട്ടിൽ പോയി സംസാരിച്ചാൽ മതി. അതൊക്കെ മനസ്സിലായോ?
ജ്യോതികുമാർ ചാമക്കാലയോട് പറ, ഇവനാരാ?
നീ ആരടാ? നീ ആരടാ?
ഇവനാരാ?
നീ ആര്?
ഇവനാണ് ഇവനാരാണ്?
നീ ആരടാ? നീ ആര്?
ഇവനാരാണ് ഈ ചാനൽ കയറി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ഫ്രോഡെന്ന് വിളിക്കാൻ അവകാശം കൊടുത്തത്?
നീ ആരടാ? നീ ആരടാ? നീ സന്ദീപ് വാര്യർ.
Congratulation.
Thank you.
അപ്പോ ഇനിയിപ്പോ ഇതുവരെ ഫൈറ്റ് ചെയ്തിരുന്ന സന്ദീപുമായിട്ട് ഇനി വിഷമം പറയൂ.
എനിക്കൊരു വിഷമം കൂടിയുണ്ട്. ഒരു എതിരാളി കുറഞ്ഞു പോയി എന്നുള്ളൊരു വിഷമമുണ്ട്.
നല്ലൊരു എതിരാളിയായിരുന്നു സന്ദീപ്.
തീർച്ചയായിട്ടും
നിങ്ങൾ തമ്മിലുള്ള ഒരു കോംബോ ആയിരുന്നു ഒരു പ്രധാനപ്പെട്ട ഒരു സംഗതി.
ഒരു ഗോതയിൽ പരസ്പരം മല്ലടിച്ചുകൊണ്ടിരുന്നവർ ഒന്നിച്ചു നിൽക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട് രാഷ്ട്രീയമായിട്ടല്ല, ഞങ്ങളുടെ ഒരു അവസരങ്ങളെ സംബന്ധിച്ച്.
അപ്പൊ പ്രേക്ഷകരെ, അയ്യപ്പനും കോശിയും ഒന്നാവുകയാണ് സുഹൃത്തുക്കളെ. എന്തായാലും ഇനി സന്ദീപ് വാര്യരുമായി ഫൈറ്റ് ഇല്ല എന്ന് ജ്യോതികുമാർ.
സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലേക്ക് വന്നതുകൊണ്ട് ജനങ്ങൾക്ക് വല്ല മെച്ചമുണ്ടോ? അല്ലെങ്കിൽ പാർട്ടിക്ക് എന്താ നേട്ടം? സന്ദീപ് വാര്യരുടെ കൂടെ ഒരുപാട് ആളുകൾ കോൺഗ്രസ്സിലേക്ക് വരുമോ? വരില്ല. അങ്ങനെ സംഭവിക്കില്ല. എങ്ങനെയാലും BJP അവിടെ തന്നെ ഉണ്ട്. BJP, നമ്മളിപ്പോൾ BJPനെ പൊക്കി പറയുന്നില്ല. BJPയിൽപ്പെട്ട ആളുകൾ സന്ദീപ് വാര്യർ കോൺഗ്രസ്സിലേക്ക് വന്നതുകൊണ്ട് കോൺഗ്രസ്സിലേക്ക് ഒരുപാട് ജനങ്ങൾ തിങ്ങിക്കയറുമോ? ഒരിക്കലുമില്ല. അതൊന്നും സംഭവിക്കില്ല. പാർട്ടിക്കിപ്പോൾ ഇയാളെ പാർട്ടിയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ ഒരു റിസ്ക്കും കൂടെ ഉണ്ട്. കാരണം ഇദ്ദേഹത്തിന് പല സ്ഥാനങ്ങൾ കൊടുക്കേണ്ടി വരും. പിന്നെ ചിലപ്പോൾ MLA ആയിട്ട് മത്സരിക്കാനുള്ള അവസരം കൊടുക്കേണ്ടി വരും. കോൺഗ്രസ്സിൽ തന്നെ ഇഷ്ടംപോലെ ആളുകൾ, അതിനെപ്പറ്റിയ ആളുകളുണ്ട്. ഇനി ഒരു സന്ദീപ് വാര്യർ വന്നതുകൊണ്ട് കോൺഗ്രസ്സിന് മിന്നിത്തിളങ്ങുമോ? അതില്ല. കോൺഗ്രസ് വേറൊരു ആശയപരമായ രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു പാർട്ടിയായിട്ട് ആണ് നിലനിൽക്കുന്നത്. ഇത് ജനങ്ങൾ മനസ്സിലാക്കുന്നതേ ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ളൊരു കച്ചവടം നടന്നതായിട്ട് മാത്രമേ സാധാരണ ജനങ്ങളുടെ ഉള്ളിൽ വരുള്ളൂ. BJPയുടെ പ്രവർത്തകർ ഇയാളോട് ദേഷ്യം തോന്നും. മാർക്സിസ്റ്റ് പാർട്ടിക്കും ഇതുപോലെ ഇയാൾ ഈ പാർട്ടിയിലേക്ക് മാർക്സിസ്റ്റ് പാർട്ടിയെ പോലെ ചാട്ടക്കാരെടുക്കുന്ന ആളാണ് പാർട്ടികളുള്ളത്. അപ്പോൾ എല്ലാവരും ചാട്ടക്കാരെടുക്കുന്നുണ്ട്. അപ്പോൾ അവർ വിചാരിക്കുന്നത് ഇവിടെ വന്നില്ലല്ലോ, അയാൾ അങ്ങോട്ട് പോയി എന്നുള്ളൊരു ചിന്തയായിരിക്കും. അയാൾ പണി പോട്ടെ, അയാളൊന്നും ഒന്നല്ല എന്നും പറഞ്ഞുകൊണ്ട് അവർ നടക്കും ഇനി. പക്ഷേ കോൺഗ്രസ്സിലെ കുറേ ആളുകളെല്ലാവരും ചിന്തിക്കുന്നത് ആ സന്ദീപ് വാര്യർ ഇനി നമ്മുടെ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു ചിന്ത. ഒരു കാര്യമില്ല. ഇയാളിപ്പോൾ ഒരു ചാനൽ ചർച്ചയിലിരുന്ന് കുറേ വാചക കസർത്ത് നടത്തി എന്നല്ലാതെ വേറൊരു ഗുണം ഇയാളെ കൊണ്ട് ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും പാർട്ടിക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ BJPയിലത് ഉയർന്നു വരാൻ കാരണം BJPയിൽ ഇതുപോലെ വർഗീയതയും ഇതൊക്കെ പറഞ്ഞ് ശക്തമായിട്ട് എതിർക്കുന്ന ആളുകൾക്ക് ഒരു കുറച്ച് നാളത്തേക്കും ഒരു ഇത് കിട്ടും. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് പുള്ളി ചാനൽ ചർച്ചയിൽ ഇയാളെ കൂടെ നിർത്തി എല്ലാവരും എതിർത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ എല്ലാവരും അറിയും. സന്ദീപ് വാര്യർ എല്ലാ കേരളത്തിലെ എല്ലാ ആളുകളും എല്ലാവരും അറിയും അന്തി ചർച്ചയിൽ വന്നതുകൊണ്ട്. അല്ലാതൊരു നേട്ടം ഇതുകൊണ്ടില്ല. പിന്നെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പാർട്ടിയിലേക്ക് ഇത് ഇയാളെടുത്ത് കഴിഞ്ഞപ്പോൾ ഇയാൾ അങ്ങനെ ഒരു അതുകൊണ്ടൊരു പ്രതിച്ഛായ വളരലൊന്നുമില്ല. പാർട്ടിക്ക് പ്രതിച്ഛായ താഴുള്ളൂ. ഇയാൾ വന്നതുകൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ഒരു താഴ്ച ഉണ്ടാവുള്ളൂ, അല്ലാണ്ട് ഉയർച്ചയൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ചാട്ടക്കാരെയൊക്കെ പാർട്ടി എടുക്കാതിരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. കാരണം അവരവരെ വഴിക്ക് പോയിക്കോട്ടെ. അത് അയാളില്ലാത്തത് കൊണ്ട് ഇവിടെ കോൺഗ്രസ്സിന് ആളുകൾ കൊഴിഞ്ഞു പോവോ? ഇല്ല. കോൺഗ്രസ്സിന് ഒരു അസ്തിത്വമുണ്ട്. ആ രീതിയിലാണ് കോൺഗ്രസ് പോകേണ്ടത്. ഇപ്പോൾ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ മോശകരമായ ഭരണം നടത്തിയത് കൊണ്ടാണ് ഇനി കോൺഗ്രസ്സിന് അടുത്തൊരു സാധ്യത ജനങ്ങൾ കാണുന്നത്. അല്ലാതെ കോൺഗ്രസിൻ്റെ പ്രവർത്തനം കൊണ്ട് ഇനി രാജ്യം നന്നാവുള്ളൊരു തോന്നലല്ല. മാർക്സിസ്റ്റ് പാർട്ടി ഇവിടെ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അഴിമതിയാണ്, ഞങ്ങളെ ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് കയറിയപ്പോൾ ജനങ്ങൾ വിചാരിച്ചു അവരെക്കായി നന്നായിട്ട് ഇവർ ഭരിക്കുമെന്ന് വിചാരിച്ചപ്പോൾ വളരെ മോശകരമായി ഭരിച്ചു. ഇപ്പോൾ രണ്ടാമത്തെ ടൈം വന്നപ്പോഴത്തേക്കും വലിയ അഴിമതിയാണ് നടക്കുന്നത്. അപ്പോൾ ജനങ്ങൾക്ക് അതുപോലെ സാമ്പത്തിക ദാരിദ്ര്യം ഉണ്ടാവുന്നു. അപ്പോൾ ഇവർ പറ്റില്ല. അതിന് ഇനിയിപ്പോൾ വേണ്ടിയുള്ളത് കോൺഗ്രസ് തന്നെയാണ്. അതുകൊണ്ട് കോൺഗ്രസിനെ വിജയിപ്പിച്ചേക്കാം ഇനി എന്നുള്ളൊരു തോന്നലായിരിക്കും ജനങ്ങൾക്കുള്ളത്. BJP ഇവിടെ ശക്തിയില്ല BJPക്ക്. പിന്നെ അതുപോലെ ആം ആദ്മിയാണ് ഡൽഹിയിലുള്ളത്, അവർക്കും ഇവിടെ ശക്തിയില്ല. അപ്പോൾ കോൺഗ്രസ് തന്നെയാണ് ഇനി കയറേണ്ടത് എന്നുള്ളൊരു തോന്നൽ ഉണ്ട്. അല്ലാതെ കോൺഗ്രസിൻ്റെ ഇപ്പോൾ ഭരിച്ചിരുന്ന ആളുകൾ അല്ലെങ്കിൽ ഇപ്പോൾ ഭരിക്കാൻ പോകുന്ന നേതാക്കന്മാരുടെ പ്രവർത്തനം അതിഉജ്ജ്വലമാണ്, ജനങ്ങൾക്ക് ഞങ്ങൾ ഇനിയിപ്പോൾ കോൺഗ്രസ് കയറി കഴിഞ്ഞാൽ അത് നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഇതൊക്കെ അങ്ങനെ ഒരു തോന്നലൊന്നും കോൺഗ്രസ് ഉണ്ടാക്കിയിട്ടില്ല. കോൺഗ്രസ്സാണ് ഇനി ഇവർ മോശമായത് കൊണ്ടാണ് കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ ഇനി ഭരണത്തിൽ കയറ്റാം എന്നുള്ളൊരു തോന്നൽ ജനങ്ങൾക്കുണ്ടാവും. അതിന് സന്ദീപ് വാര്യർ വന്നത് കൊണ്ടൊന്നുമല്ല ഇനി കോൺഗ്രസിന് പ്രത്യേകിച്ച് മെച്ചമൊന്നുമില്ല. പിന്നെ അത് മെച്ചമല്ല, അത് പാർട്ടിയുടെ പ്രതിച്ഛായ താഴുള്ളൂ. കാരണം ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ആ സ്ഥാനം മോഹിച്ച് അവിടെ ഒന്നും കിട്ടാണ്ടിരുന്ന് ഇത്രയും നാളും കോൺഗ്രസിനെയൊക്കെ നിശിതമായി വിമർശിച്ച ഇയാൾ സ്ഥാനം കിട്ടാണ്ടായി കഴിഞ്ഞ് ഇവിടെ വന്ന് കൈയും കാലും കൂപ്പി എല്ലാവരോടും കെട്ടിപ്പിടിച്ച് എല്ലാം മറന്നു. അപ്പോൾ ഇതെന്ത് ഒരു രാഷ്ട്രീയമാണ് ഇവരുടെയൊക്കെ? ഒരു നിമിഷം കൊണ്ട് ആ പ്രത്യയശാസ്ത്രമൊക്കെ മാറ്റി വെച്ചിട്ട് വേഗം സ്ഥാനം ഓഫർ ചെയ്തപ്പോൾ ഇങ്ങോട്ട് കയറി എന്ന് പറയുമ്പോൾ ആളുകൾ ആ രീതിയിലൊക്കെ കാണുള്ളൂ. അപ്പോൾ സന്ദീപ് വാര്യർ വന്നത് ഒരു ഗുണവും പാർട്ടിക്ക് ചെയ്യില്ല, പാർട്ടിക്ക് തലവേദന ഉണ്ടാവുള്ളൂ. കാരണം ഇയാൾക്കിന് സ്ഥാനം കൊടുക്കണം. ശരിക്കും കോൺഗ്രസ് ചെയ്യേണ്ടത് ഇപ്പം നടക്കുന്ന ഈ രാഷ്ട്രീയ യുദ്ധങ്ങളൊക്കെ നിർത്തിയിട്ട്, ഇപ്പോൾ പലരും ഇപ്പോൾ BJPയും ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾക്ക് അതുപോലെ തന്നെ കോപ്പി അടിക്കാതെ ജനങ്ങൾ ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ജനങ്ങളോട് പറയുക. ഞങ്ങൾ ജയിച്ചു കഴിഞ്ഞാണെങ്കിൽ സ്ഥാനത്തിനൊന്നും ഇവിടെ അടിപിടി ഉണ്ടാവില്ല, ഇന്ന ആൾ തന്നെയാണ് മുഖ്യമന്ത്രി, ഞങ്ങളുടെ അതൊക്കെ നേരത്തെ പറഞ്ഞ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ കോൺഗ്രസ് അതിരൂക്ഷമായ അല്ലെങ്കിൽ അതിശക്തമായ ഭൂരിപക്ഷത്തോടു കൂടി കേരളത്തിൽ അടുത്ത നിയമസഭാ ഇലക്ഷനിൽ വൻ ഭൂരിപക്ഷത്തോട് വിജയിക്കും. കാരണം ഇവിടെ അടിത്തട്ടിലുള്ള പ്രവർത്തനം മാർക്സിസ്റ്റ് പാർട്ടിയുടെ അത്രയൊന്നും കോൺഗ്രസ്സിന് ഇല്ല. കോൺഗ്രസ് അടിത്തട്ടിൽ സാധാരണ അവരുടെ അണികളുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ആ രീതി അത് മാർക്സിസ്റ്റ് പാർട്ടി തന്നെയാണ് ശക്തമായി പ്രവർത്തിക്കുന്നത്. അത് കോൺഗ്രസ് അതിനകത്ത് പോരാ. എന്നാലും ഇപ്പോഴത്തെ ഭരണത്തിൻ്റെ മോശകരമായ പ്രവർത്തനം കൊണ്ട് ജനങ്ങൾ വലഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ, സാധാരണ ജനങ്ങൾ കോൺഗ്രസിനെ ഭരണത്തിലേറ്റാനായിരിക്കും ആഗ്രഹിക്കുന്നത്, ആ ഒറ്റ കാരണം കൊണ്ട് മാത്രം.